പാലക്കലിൽ സ്വകാര്യ ബസ് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു. മുന്നിലുണ്ടായിരുന്ന ബൈക്ക് മുന്നറിയിപ്പില്ലാതെ മറുഭാഗത്ത് കടന്നതോടെ അപകടമൊഴിവാക്കാൻ ബസ് വെട്ടിത്തിരിച്ചതാണ് അപകടത്തിന് കാരണമായത്. പാലക്കൽ കയറ്റത്തിന് സമീപം ഇന്ന് രാവിലെ 11:15-ഓടെയാണ് അപകടം. കൊടുങ്ങല്ലൂർ തൃശൂർ പാലക്കാട് റൂട്ടിലോടുന്ന നെസ്റ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പാലക്കൽ കയറ്റത്തിന് സമീപത്തെ റോഡിൽ സ്വകാര്യ ബസ്സിന് മുന്നിൽ ബൈക്ക് അലക്ഷ്യമായി സഞ്ചരിച്ചിരുന്നു. ഇതിനിടെ ബൈക്ക് യാത്രികർ പെട്ടെന്ന് വാഹനം വലതുവശത്തേക്ക് മറികടക്കുകയായിരുന്നു. ബൈക്ക് പെടുന്നനെ വെട്ടിത്തിരിച്ചതോടെ അപകടമൊഴിവാക്കാൻ ഡ്രൈവർ ബസ് ഇടതുവശത്തേക്ക് തിരിച്ചയുടൻ വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് രണ്ടായി ഒടിഞ്ഞ് ബസ്സിന് മീതെ വീഴുകയായിരുന്നു. റോഡരികിലെ കാനയുടെ സ്ലാബുകളും തകർത്താണ് ബസ് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിന്നത്. ബസിന്റെ ടയർ കാനയിൽ കുടുങ്ങി. സമീപത്തെ പാടത്തേക്ക് മറിയാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകട സമയത്ത് ബസ്സിൽ യാത്രക്കാരും കുറവായിരുന്നു. അപകടത്തിന് ഇടയാക്കിയ ബൈക്ക് യാത്രികർ അപകടം നടന്നയുടൻ രക്ഷപ്പെട്ടതായി ബസ് ജീവനക്കാർ പറഞ്ഞു. കെഎസ്ഇബി ജീവനക്കാർ സ്ഥലത്തെത്തി തകർന്ന വൈദ്യുതി പോസ്റ്റ് നീക്കം ചെയ്ത് ഗതാഗത തടസ്സം ഒഴിവാക്കി. News bureau, Media 4.